നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ കിച്ചൺ ക്യാബിനറ്റിനെ താഴെ ഇറക്കുന്നത് വരെ മുസ്‌ലിം യൂത്ത് ലീഗ് സമരവുമായി മുന്നോട്ട് പോകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. മലപ്പുറം ജില്ലയെ അപമാനിക്കുക. മലപ്പുറം ജില്ലയിലാണ് അത്ര കള്ളക്കടത്ത് കൂടുതൽ, മലപ്പുറം ജില്ലയിലാണ് അത്ര ഹവാലപ്പണം കൂടുതൽ. ഇതാരാ പറയുന്നത്? ഇത് ഇത്രയും കാലം പറഞ്ഞുകൊണ്ടിരുന്നത് RSS ആയിരുന്നു, സംഘപരിവാറായിരുന്നു. അപ്പൊ അത് ഏറ്റെടുക്കുന്ന ആരാണ്? കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. കരിപ്പൂർ എയർപോർട്ട് വഴി വരുന്നവരെല്ലാം മലപ്പുറം ജില്ലയിലുള്ളവരാണെന്ന് ആരാണ് പിണറായി വിജയനോട് പറഞ്ഞത്? കരിപ്പൂർ എയർപോർട്ട് മലപ്പുറം ജില്ലയിലായി പോയി. പക്ഷെ യാത്രക്കാർ മുഴുവൻ മലപ്പുറം ജില്ലയിലുള്ളവരാണോ? അവിടെയൊക്കെ സ്വർണം കടത്തുന്നവർ, അവിടെയൊക്കെ ഹവാല പണവുമായി വരുന്നവർ, ഇതെല്ലാം മലപ്പുറം ജില്ലയിൽ നിന്നുള്ളവരാണെന്ന് എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് കേരളത്തിലെ മുഖ്യമന്ത്രി പറഞ്ഞത്? അങ്ങനെയാണെങ്കിൽ കോഴിക്കോട്ട് കുതിരവട്ടം ആശുപത്രി കോഴിക്കോട് ജില്ലയിലാണ്. അവിടെ ചികിത്സക്ക് വരുന്നവർ കോഴിക്കോട് ജില്ലയിലുള്ളവർ മാത്രമാണ്. കോഴിക്കോട്ടുള്ളവർ ഈ കുതിരവട്ടം ആശുപത്രിയിൽ ചികിത്സക്ക് വരുന്നവരുടെ കണക്കെടുത്ത് കോഴിക്കോട് ജില്ലയിലുള്ളവർ മുഴുവൻ ഭ്രാന്തന്മാരാണ് എന്ന് പറഞ്ഞാൽ, മാനസികാസ്വാസ്ഥ്യമുള്ളവരാണ് എന്ന് പറഞ്ഞാൽ അതെങ്ങനെ വിശ്വസിക്കാൻ കഴിയുക? തിരുവനന്തപുരത്ത് RCC Thiruvananthapuram ജില്ലയിലാണ്. RCCയിലേക്ക് സംസ്ഥാനത്തെ മുഴുവൻ ആളുകളും ചികിത്സക്ക് പോകുന്നുണ്ട്. തിരുവനന്തപുരം ജില്ലയിലെ കണക്കെടുത്തിട്ട് തിരുവനന്തപുരം ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ ക്യാൻസർ രോഗികൾ എന്ന് പറഞ്ഞാൽ അത് കണക്ക് ശരിയാവോ? എയർപോർട്ട് മലപ്പുറം ജില്ലയിലാണ് എന്നതുകൊണ്ട് എയർപോർട്ട് വഴി വരുന്നവരെ മുഴുവനും മലപ്പുറം ജില്ലയുടെ കണക്കിൽ വെച്ച് മലപ്പുറം ജില്ലയെ അവഹേളിക്കാൻ നോക്കിയാൽ അത് അംഗീകരിച്ചു കൊടുക്കാൻ സമ്മതമല്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ്.